പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ട മക്കളെ, ഡിസംബർ 11-ാം തീയതി ഇന്ന് കൊല്ലം വാടിയിൽ അത്ഭുതകരമായ കൺവെൻഷൻ്റെ രണ്ടാമത്തെ ദിവസമാണ്. നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി അതിശക്തമായിട്ട് പ്രാർത്ഥിക്കുക. ഇന്നത്തെ ഈ പ്രാർത്ഥനയിൽ ഇന്ന് കൺവെൻഷനിൽ പങ്കെടുക്കുന്ന എല്ലാവരും ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥന കൂടുന്ന നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുമെന്ന ഉറപ്പ് ഞാൻ നിങ്ങൾക്ക് നൽകിയ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കുടുംബങ്ങളെ അശുദ്ധമാക്കുന്ന തിന്മയുടെ അരൂപികളെ, തെറ്റായ ബന്ധങ്ങളെ, വ്യഭിചാരത്തിൻ്റെ ദുർഭൂതത്തെ, അശ്ലീലതയുടെ ദുർഭൂതത്തെ കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ ബന്ധിച്ച് ബഹിഷ്കരിച്ച് നമ്മുടെ കുടുംബങ്ങൾക്ക് വിടുതൽ നൽകിയാണ്. സംശയങ്ങൾ വരത്തക്ക തരത്തിലുള്ള പെരുമാറ്റങ്ങളും സംശയങ്ങൾ വരത്തക്ക രീതിയിലുള്ള മൊബൈൽ ഫോൺ ചാറ്റുകളും മൊബൈൽ കോളുകളും അതുമായി ബന്ധപ്പെട്ട പൈശാചികമായ ശക്തികൾ യേശുവിൻ്റെ അധികാരമുള്ള നാമത്താൽ ഇന്ന് വിട്ടുമാറി കുടുംബങ്ങൾക്ക് പുതിയ തെളിച്ചവും പുതിയ അരൂപിയും നവീകരണവും വരട്ടെ. എല്ലാ ശാപങ്ങളെയും കുടുംബത്തിൽ നിന്ന് എടുത്തു മാറ്റുക. കുടുംബങ്ങളെ തകർക്കാൻ കാരണമാകുന്ന, ദൈവകൃപകളെ തടസ്സപ്പെടുത്തുന്ന ശാപങ്ങളും പൈശാചികമായ പീഡകളും യേശുവിൻ്റെ നാമത്തിൽ ഇന്ന് വിട്ടുമാറട്ടെ. സാത്താനെ അവൻ്റെ സകല ശക്തികളെയും നിങ്ങളുടെ കുടുംബങ്ങളിൽ നിന്ന് പുറത്താക്കിയ, നിങ്ങളുടെ കുടുംബങ്ങളെ മലിനപ്പെടുത്തുന്ന, നിങ്ങളുടെ കുടുംബങ്ങളിൽ രോഗങ്ങളും രോഗപീഠകളും വരുത്തുന്നതിന് പലവിധത്തിലുള്ള നെഗറ്റീവായ എനർജികൾ, കൂടോത്രങ്ങൾ, നിങ്ങളുടെ തകർച്ചകൾ ആഗ്രഹിച്ചുകൊണ്ട് ആരെങ്കിലും ഏതെങ്കിലും വിധത്തിൽ ക്ഷുദ്രക്രിയകളിലോ സാത്താൻ സേവകളിലോ പൈശാചികമായ പ്രവൃത്തികളിലോ ഏർപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ തിന്മയുടെ അരൂപികളെ ബന്ധിച്ചു കളയാം. നിങ്ങളുടെ തൊഴിൽ മേഖലയുടെ, നിങ്ങളുടെ സ്ഥാപനങ്ങളുടെ തകർച്ചകൾ സ്വപ്നം കണ്ട് ഏതെങ്കിലും വ്യക്തികളോ ഏതെങ്കിലും ശക്തികളോ നാശകരമായ ഏതെങ്കിലും പ്രവൃത്തികൾ ഏർപ്പെടുന്നുണ്ടെങ്കിൽ അവയെ ഇന്ന് ബന്ധിക്കുകയാണ്, ശാസിക്കുകയാണ്, ബഹിഷ്കരിക്കുക. ആധുനിക ലോകത്തിൻ്റെ തിന്മയായ ലൈംഗിക അശുദ്ധിയും അതുമായി ബന്ധപ്പെട്ട ലൈംഗിക വൈകൃതങ്ങളും യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ബന്ധിക്കുക.
നിങ്ങളുടെ നാശം ആഗ്രഹിച്ചുകൊണ്ട് നിങ്ങൾക്കെതിരെ കേസുകളും വഴിതടയിലും പല വിധത്തിൽ ബുദ്ധിമുട്ടിച്ച് കേസുകളും കള്ളക്കേസുകളും അതൊക്കെയായിട്ട് നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന എല്ലാ അന്ധകാര ശക്തികളെ ബന്ധിക്കുക, തിന്മയുടെ അരൂപികളെ ബന്ധിക്കുക. നാശകരമായ പ്രവൃത്തികൾ ചെയ്യുന്നവർ, നിങ്ങളുടെ സൽപ്പേര് കെടുത്തുന്നവർ, പരദൂഷകര് യേശുവിൻ്റെ നാമത്തിൽ ബന്ധിക്കുക. ഒളിഞ്ഞിരിക്കുന്ന ശത്രുവിൻ്റെ കെണികൾ നിങ്ങളുടെ മക്കളെ വീഴ്ത്താൻ, നിങ്ങളുടെ പെൺകുട്ടികളെ വീഴ്ത്താൻ, നിങ്ങളുടെ ആൺകുട്ടികളെ വീഴ്ത്താൻ, നിങ്ങളുടെ ജീവിത പങ്കാളികളെ വീഴ്ത്താൻ ഒളിഞ്ഞിരിക്കുന്ന ശത്രുക്കളുണ്ട്. ആ കുഴികളിൽ നിന്ന് യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ അതിൽ വീഴാതിരിക്കാൻ നിങ്ങളെ യേശുവിൻ്റെ നാമത്തിൽ ശക്തിപ്പെടുത്തുക. എല്ലാ പരദൂഷകരെയും എല്ലാ നാശകരമായ ജീവികളെയും നിങ്ങളുടെ കുടുംബത്തിൻ്റെ കണ്ണുനീര് കാണാൻ, നിങ്ങളുടെ ജീവിതത്തിൻ്റെ തകർച്ച കാണാൻ ആഗ്രഹിച്ചുകൊണ്ട് ആരെ വിഴുങ്ങണമെന്ന് അന്വേഷിച്ച് വട്ടമിട്ട് പറക്കുന്ന എല്ലാ നെഗറ്റീവ് എനർജികളെയും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ അച്ഛൻ ബന്ധിച്ച് ശാസിച്ച് ബഹിഷ്കരിക്കുക. ലിയോ 14-ാമൻ പാപ്പ എനിക്ക് നൽകിയ അനുഗ്രഹത്തിൻ്റെ ശക്തിയാൽ ഞാൻ പാപ്പയോട് പറഞ്ഞു, പാപ്പ ഞാൻ എക്സോർസിസം ശുശ്രൂഷ ചെയ്യുന്നുണ്ട്, പാപ്പ പിശാച് ബഹിഷ്കരണ ശുശ്രൂഷ ചെയ്യുന്നുണ്ട്, പാപ്പ എന്നെ ആശീർവദിച്ച് അനുഗ്രഹിക്കണം. പാപ്പ പറഞ്ഞു, മോനെ മുട്ടുകുത്തി നിൽക്ക്. ഞാൻ പാപ്പയുടെ മുമ്പേ മുട്ടുകുത്തി നിന്ന് പാപ്പ എൻ്റെ തലയിൽ കരങ്ങൾ വെച്ച് എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. ഇത് ഈ ഒരു അനോയിൻറ്റിങ് നിങ്ങളെ ഈ ഡെലിവറൻസിൻ്റെ പ്രാർത്ഥനയെ പങ്കെടുക്കുന്ന എല്ലാ മക്കൾക്കും അതിൻ്റെ അനുഗ്രഹം, കത്തോലിക്ക സഭയുടെ അധികാരത്തിൻ്റെ അനുഗ്രഹം, ലിയോ 14-ാം പാപ്പയുടെ അനുഗ്രഹത്തിൻ്റെ അധികാരം, എൻ്റെ മെത്രാൻ എനിക്ക് നൽകിയ അധികാരത്തിൻ്റെ, എനിക്ക് നൽകിയ അവകാശത്തിൻ്റെ, എനിക്ക് നൽകിയ കൃപകളുടെ, എനിക്ക് നൽകിയ അനുഗ്രഹങ്ങളുടെ അധികാരത്താൽ നിങ്ങളുടെ വീടിനെയോ പറമ്പിനെയോ വസ്തുവകകളെയോ തൊഴിൽ മേഖലകളെയോ സാമ്പത്തിക മേഖലകളെയോ തകർക്കാൻ ശ്രമിക്കുന്ന എല്ലാ ശക്തികളെയും നിങ്ങളുടെ ശരീരത്തിൽ രോഗങ്ങളും ഡിപ്രഷനുകളും അകാരണ ഭയങ്ങളും വിഷാദങ്ങളും ടെൻഷനും തരുന്ന എല്ലാ മാരകമായ അശുദ്ധ ശക്തികളെയും യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ബന്ധിച്ച് ബഹിഷ്കരിച്ച് ശാസിച്ച് ആട്ടിപ്പായിക്കുന്നു. പ്രിയപ്പെട്ട മക്കളെ, ഇന്ന് കർത്താവ് നമുക്ക് നൽകിയ വചനം നമുക്ക് നിരന്തരം നമ്മൾ ഉപയോഗിക്കുന്ന വചനമാണ്. 41 യെശയ്യാ പ്രവാചകൻ 41:10. ഇത് വീണ്ടും ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥനയുടെ അഭിഷേകമായി ഈ വചനം വീണ്ടും വന്നിരിക്കുകയാണ്. ഭയപ്പെടേണ്ട, നിങ്ങൾ ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. സംഭ്രമിക്കേണ്ട, ഞാനാണ് നിന്റെ ദൈവം. ഞാൻ നിന്നെ ശക്തിപ്പെടുത്തുകയും സഹായിക്കുകയും ചെയ്യും. എൻ്റെ വിജയകരമായ വലത് കൈകൊണ്ട് ഞാൻ നിന്നെ താങ്ങി നിർത്തിക്കൊള്ളും. പ്രിയപ്പെട്ടവരെ, പോട്ടയിലും മുരിങ്ങൂരിലും ആദ്യകാല കരിസ്മാറ്റിക് ധ്യാനഗുരുക്കന്മാര് അനവധി തവണ ഉപയോഗിച്ച വചനമാണ് ഭയപ്പെടേണ്ട, ഞാൻ നിന്റെ കൂടെയുണ്ട്, എൻ്റെ വിജയകരമായ വലത് കൈകൊണ്ട് ഏത് പടുകുഴിയിലാണെങ്കിലും നിന്നെ എടുത്ത് ഉയർത്തി നിന്നെ താങ്ങി നിർത്തുന്ന കരമാണ് ദൈവത്തിൻ്റെ കരം. അതിൽ വിശ്വസിച്ചുകൊണ്ട് പ്രിയപ്പെട്ട മക്കളെ, ഡെലിവറൻസിൻ്റെ പ്രാർത്ഥനയിൽ പങ്കുചേരാം. ഹല്ലേലൂയ, ഹല്ലേലൂയ. സ്തുതിച്ച് പരിശുദ്ധനും കരുണാനിധിയുമായ ദൈവമേ, അങ്ങയുടെ ഈ ജനം അവിടുത്തെ പരിശുദ്ധ നിയമത്തെ അറിയുന്നതിനും ഭയക്കുന്നതിനുമായി അങ്ങയുടെ ഏകജാതൻ സകല മനുഷ്യരും കാണുകെ നഗ്നനായി കുരിശിൽ തൂങ്ങിക്കിടന്നു. മലിനതയിലും ലൈംഗിക അശുദ്ധിയിലും വ്യഭിചാരത്തിലും ജീവിക്കുന്ന അങ്ങയുടെ ദൈവജനത്തെ ഈ എളിയ ഡെലിവർ പ്രാർത്ഥന സ്വീകരിച്ച് പൂർണ്ണമായ വിടുതൽ നൽകണമേ. തെറ്റായ ബന്ധങ്ങൾ, തെറ്റായ കാര്യങ്ങൾ, ലൈംഗിക വൈകൃതങ്ങൾ, വ്യഭിചാരത്തിൻ്റെ ദുർബോധങ്ങൾ, വ്യഭിചാരത്തിൻ്റെ ആസക്തികൾ, മദ്യപാനത്തിൻ്റെ ആസക്തികൾ, ലഹരിയുടെ ആസക്തികൾ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ വിട്ടുമാറട്ടെ. അങ്ങയുടെ ഏകജാതൻ കർത്താവായ യേശു എല്ലാ അപമാനങ്ങളും നിന്ദനങ്ങളും അവൻ ഏറ്റെടുത്ത് ഞങ്ങൾക്ക് പശ്ചാത്താപവും അനുരഞ്ജനവും നൽകി ഞങ്ങളുടെ ഹൃദയങ്ങളെ ഈശോയെ ഇന്നും സ്പർശിച്ച് വിടുതൽ നൽകി എല്ലാവിധ പൈശാചിക പീഡകളിൽ നിന്നും നരകതുല്യമായ അസ്വസ്ഥതകളിൽ നിന്നും വിടുവിച്ച് കർത്താവായ യേശുവിൻ്റെ തിരുരക്തം കൊണ്ട് ഞങ്ങളുടെ ഉച്ച മുതൽ ഉള്ളങ്കാൽ വരെ കഴുകി ഞങ്ങളുടെ വീടിൻ്റെ 4 അതിരുകളിലും 16 കോണുകളിലും കർത്താവായ യേശുവിൻ്റെ തിരുരക്തത്തിൻ്റെ ചോരത്തുള്ളികൾ ഇറ്റീറ്റ് വീണ് ശുദ്ധീകരിക്കപ്പെട്ട് ഈ കുടുംബങ്ങളും ഈ വ്യക്തികളും അവരുടെ സമ്പത്തും അവരുടെ തൊഴിൽ മേഖലകളും മക്കളും അനുഗ്രഹിക്കപ്പെടട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ട മക്കളെ, അച്ഛൻ മദർ ഓഫ് ഗോഡ് കത്തീഡ്രൽ പള്ളി കോഴിക്കോടാണ്. ഇവിടെ ശുശ്രൂഷ ആരംഭിക്കാൻ വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക. എല്ലാ ചൊവ്വാഴ്ചകളിലും ആരംഭിക്കാനാണ് അച്ഛൻ ആഗ്രഹിക്കുന്നത്. കാരണം അന്തോണീസ് പുണ്യാളൻ്റെ ഒരു അത്ഭുത തിരുശേഷിപ്പ് ഇവിടെയുണ്ട്. വർഷങ്ങൾക്ക് മുൻപ് ഇറ്റാലിയൻ മിഷണറിമാരായ മെത്രാന്മാര് കൊണ്ടുവന്ന തിരുശേഷിപ്പാണ് ഇവിടെയുള്ളത്. പ്രിയപ്പെട്ട മക്കളെ, വിശുദ്ധ ഔസേപ്പിതാവിൻ്റെ പള്ളിയിൽ ഔസേപ്പിതാവിൻ്റെ സ്തുതിക്കായി ശുശ്രൂഷ ചെയ്തിട്ടുണ്ട്. പരിശുദ്ധ അമ്മയുടെ വേണ്ടി ശുശ്രൂഷ ചെയ്തിട്ടുണ്ട്. വിശുദ്ധ യൂദാ തദേവൂസിന് വേണ്ടി പെരിന്തൽമണ്ണയിൽ ശുശ്രൂഷ ചെയ്തിട്ടുണ്ട്. ഇവിടെ അച്ഛന് നൽകുന്നത് വലിയ അഭിഷേകം വിശുദ്ധ കുരിശിൻ്റെയും വിശുദ്ധ അന്തോനീസ് പുണ്യാളൻ്റെയും പാദുവായിലെ വിശുദ്ധ അന്തോനീസിൻ്റെയും ഒരഭിഷേകമാണ് എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ട മക്കളെ, ഇവിടെ അന്തോനീസ് നൊവേനുള്ള പള്ളിയാണിത്. ആയതിനാൽ എല്ലാ ചൊവ്വാഴ്ചകളിലും വൈകുന്നേരം 5 മണി മുതൽ രാത്രി 8:30 മണി വരെ, 8:30-ക്ക് ശേഷം എല്ലാവർക്കും നേർച്ച ഭക്ഷണം കൊടുത്ത് തിരികെ ദൂരെ സ്ഥലങ്ങളിൽ നിന്ന് വരുന്നവർക്ക് ബസ്സിനും ട്രെയിനും പോകത്തക്ക രീതിയിൽ കാര്യങ്ങൾ ക്രമീകരിക്കാൻ വേണ്ടിയാണ് സന്ധ്യ നേരത്ത് ശുശ്രൂഷ ഒരുക്കുന്നത്. നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന അച്ഛന് തരണമേ എന്ന് അപേക്ഷിക്കുന്നു. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സംസർഗവും പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥവും നിങ്ങൾക്കെല്ലാവർക്കും ലഭിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.